ഹായ് ഗൈസ്, ഇപ്പോൾ Hebron Convention കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഉച്ച കൊണ്ട് തീർന്നു. ഇവിടെ എല്ലാവരും പാക്കിംഗ് സെക്ഷനിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ആളും ആരവും ഒന്നുമില്ലാത്ത ഏരിയ. ഇന്നലെ ഒക്കെ ഈ സമയത്ത് നല്ല തിക്കും തിരക്കുമായിരുന്നു.
ഈ കാണുന്നത് ദേവാച്ചു ഡൈനോസറിനെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചായിരുന്നു, ഇന്നലെ രാത്രിയിൽ. അത് പറന്ന് മേളിൽ ഇരിക്കുകയാണ്, കല്ലേ കുടുങ്ങി ഇട്ടേക്കുകയാണ്. അവനത് എടുത്ത് പറിക്കാനായിട്ട് നോക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോൾ ആൾ ചാട്ടം നിർത്തിയതാണ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ള പോർഷനാണ്. അവിടെ എല്ലാം നേരത്തെ ഭയങ്കര തിക്കും തിരക്കും ആളും ബഹളവും ഒക്കെ ആയിരുന്നു. ഇങ്ങനെ അല്ലായിരുന്നു റോഡ്. ഇതിപ്പം ലെഫ്റ്റ് സൈഡാണ്. ഇവിടെയൊക്കെ ഓരോ കടയും ഇതൊക്കെയായിരുന്നു. ഞങ്ങൾ ഓരോ സ്ഥലം വരെ പോവുമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങ് വീഡിയോ എടുത്തതാണ്. വീഡിയോ എടുക്കണം നേരത്തെ കരുതിയായിരുന്നു, പക്ഷെ നല്ല ആൾത്തിരക്കുള്ളത് കൊണ്ട് എടുക്കാൻ പറ്റാഞ്ഞതാണ്. ആദ്യം സോറി പറയുന്നു. ഇവിടെ എല്ലാം കടകളാണ് മെയിനായിട്ടും വന്നിരിക്കുന്നത്. കൂടുതലും ഉണ്ടായിരുന്നു, പക്ഷെ നേരത്തെക്കാട്ടിലും നല്ല കുറവുമുണ്ട്.